എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ സെക്കൻഡ് വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് രാവിലെ ഞാൻ കാണിച്ച ഒരു ഐറ്റം തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. അപ്പോൾ ദേ നമ്മളിനി 2024-ൽ ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ 2025-നെ വരവേൽക്കാനായിട്ട് പോവുകയാണ്. ഒലീവിയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ പറ്റാത്തൊരു വർഷമാണ് 2024 എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നാളെ ഞാൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നാളെ ഡിസംബർ 31-ന് ഞാൻ അപ്ലോഡ് ചെയ്യും. കാരണം എനിക്ക് അന്ന് ആ ഒരു മനസ്സ് തുറന്ന ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തേ പറ്റൂ. അപ്പൊ ഞാനതൊരു സെക്കൻഡ് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കുഞ്ഞൊരു വ്ളോഗ് പോലെയോ ഞാൻ ആ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ അത്രത്തോളം എനിക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ലൈഫ്, ഞാൻ പറഞ്ഞില്ലേ 33 വയസ്സായെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ ടൈമിങ് വരുമെന്ന് പറയത്തില്ലേ, ആ ടൈമിലാണ് നമ്മൾ ജീവിതത്തെ പഠിക്കുന്നത്. അപ്പൊ ആ പഠിച്ച നിമിഷങ്ങളാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും അതിൽ ഒരു വാക്കെങ്കിലും ഒരാൾക്ക് ഇൻസ്പയർ ആവുന്നെങ്കിൽ ആയിക്കോട്ടെ. അപ്പൊ നാളെ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു കഴിഞ്ഞ, എനിക്കാകെ സത്യം പറഞ്ഞാൽ ഓർക്കാൻ ഈ ഒരു 3 മാസങ്ങളാണ്, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ ഒരു അവലോകനം പോലെ എൻ്റെ ഒരു വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഭയങ്കര ക്യൂട്ടാണ്. കാരണം എന്ന് വെച്ചാൽ വൈഡ് നെക്കില് യോക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇപ്പൊ ഓരോരോ ഫംഗ്ഷനുകളല്ലേ, അപ്പൊ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുകൊണ്ട് പോകാനൊന്നും പറ്റില്ല. ഇത്തരം ഒരെണ്ണം എടുത്തിട്ട് ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ആക്കണമെങ്കിൽ കോൺട്രാസ്റ്റ് വരുന്ന ബോട്ടം ദുപ്പട്ട ഇട്ട് അതിനെ സ്റ്റൈലിഷ് ആക്കാം. അല്ലാത്തവർക്ക് ഒരു ആംഗിൾ ലെങ്ത് കൊടുത്ത് ഈ ഒരു രീതിയിലാക്കാം. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ടോപ്പിന്റെ എൻഡിങ് വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഇതേ കണ്ടോ, നല്ല ഫിനിഷിങ്ങോടെ ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. ഈ ഒരു ഐറ്റമാണ് 399-ന് നമ്മൾ നൽകുന്നത്. ഫസ്റ്റ് കളറ് പർപ്പിൾ ഷെയ്ഡാണ്. ഇതെപ്പോഴും കോമൺ ആയിട്ട് വരുന്നൊരു കളറാണ്. കാരണം ഡാർക്ക് കളേഴ്സിൽ ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യുമ്പോഴാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ബാക്കിയെല്ലാം പേസ്റ്റൽ കളറാണ്, ഇത് മാത്രമേ ഉള്ളൂ കോമൺ കളർ. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ള ചോക്ലേറ്റ് ഷെയ്ഡ് കേട്ടോ. ഇതാണ് ഞാൻ രാവിലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിട്ട് വരുന്ന ഒരു ചോക്ലേറ്റ് ആണ് കേട്ടോ. ഈ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയാണ്. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരു 46 ഇഞ്ചോളം ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സൗണ്ട് ചിലപ്പം വളരെ പതിയായിരിക്കും. ഒന്നാമത് ഇവിടെ പണിയും കൂടെ നടക്കുന്നുണ്ട്. ആ വെൽഡ് ചെയ്യുന്നതിൻ്റെ സൗണ്ടും കൂടെ വരും. എനിക്ക് ഒത്തിരി സ്ട്രെയിൻ ചെയ്യാനും പറ്റുന്നില്ല. പെട്ടെന്ന് മെനഞ്ഞാന്ന് വൈകിട്ടൊരു പനി വന്നു. ഭാഗ്യത്തിന് കിടപ്പിലൊന്നും ആയില്ല, അങ്ങ് മാറി. അടുത്തത് ഗ്രേ ആണ് കേട്ടോ. നല്ല രസമുള്ള ഗ്രേ എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റൈലിഷ് ആണ്. നമ്മൾ വിചാരിക്കും ഗ്രേയിൽ ഹാൻഡ് വർക്കൊക്കെ റെയർ ആണ്, കാരണം അതൊരു സ്റ്റാൻഡേർഡും ആണ് കേട്ടോ. അതേ കണ്ടോ, ഓവറായിട്ട് നിൽക്കത്തുമില്ല, നല്ല ഭംഗിയാണ്. 399 ഉള്ളൂ. സ്ക്രീൻഷോട്ട് എടുക്കുക. തന്നിരിക്കുന്ന ഈ ഡിസ്പ്ലേയിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സൈസ് പറയുക.
ലാസ്റ്റ് കളറ് പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡ് നോക്കിക്കേ. ഈ ഒരു പിങ്ക് നമ്മൾ ഇടുമ്പോൾ നമ്മൾ ആ ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിലേക്ക് വരും കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു ഫേസ് നല്ല ഭംഗിയായിട്ടിരിക്കും. നല്ല രസമായിട്ട് വരുന്ന പിങ്കാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പം നാല് ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എന്താ പറയുക, തന്നിരിക്കുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. നമ്മൾ സെയിം ഡേയിൽ തന്നെ ഇവിടുന്ന് ഡെസ്പാച്ച് ആവും. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് നാളെ കാണാം. ബൈ.